ഈ വർഷത്തെ അക്ഷയ തൃതീയ May പത്തിന് ആഘോഷിക്കും. നിരവധി ശുഭയോഗങ്ങളോടെയാണ് ഈ വർഷം അക്ഷയ തൃതീയ വരുന്നത്. നൂറ് വർഷങ്ങൾക്ക് ശേഷം അക്ഷയ തൃതീയ നാളിൽ ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നു. ഈ വർഷം അക്ഷയ തൃതീയ നാളിൽ ചന്ദ്രനും വ്യാഴവും കൂടിച്ചേർന്നാണ് ഗജകേസരി യോഗത്തിന് രൂപം നൽകുന്നത്. ജ്യോതിഷപ്രകാരം ഗജകേസരി യോഗത്തെ പ്രധാനപ്പെട്ടതും ഐശ്വര്യപ്രദവുമായ യോഗങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നു. ദേവഗുരു വ്യാഴവും ചന്ദ്രനും ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ്. ചന്ദ്രനും വ്യാഴവും ചേർന്നാണ് ഗജകേസരി യോഗം രൂപപ്പെടുത്തുന്നത്. അക്ഷയ തൃതീയയിൽ ഗജകേസരി യോഗം രൂപപ്പെടുന്നതോടെ ചില രാശിക്കാരുടെ ഭാഗ്യം തെളിയും എന്നുറപ്പാണ്. ഈ രാശിക്കാർക്ക് ജീവിതത്തിൽ ധാരാളം ശുഭഫലങ്ങൾ ലഭിക്കും. അക്ഷയ തൃതീയയിൽ രൂപപ്പെടുന്ന ഗജകേസരി യോഗം ഏതൊക്കെ രാശിക്കാർക്ക് ഗുണം ചെയ്യും എന്ന് നമുക്ക് നോക്കാം. medam. ഗജകേസരി യോഗം medam രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. കാരണം നിങ്ങളുടെ ജാതകത്തിലെ പണത്തിൻ്റെയും സംസാരത്തിൻ്റെയും ഗ്രഹത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. അതിനാൽ നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. കൂടാതെ വിദേശത്ത് നിന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയത്തിനുള്ള നിരവധി അവസരങ്ങൾ ലഭ്യമാകും. ഈ രാശിയിലുള്ള ആളുകൾക്ക് നല്ല സമ്പത്ത് ലഭിക്കും. ഈ കാലയളവിൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിൻ്റെ സ്വാധീനം വർദ്ധിക്കും. നിങ്ങളുടെ സംസാരത്താൽ മറ്റുള്ളവരെ സ്വാധീനിക്കാനാകും. കർക്കിടകം. ഗജകേസരി രാജയോഗത്തിൻ്റെ രൂപീകരണം കർക്കിടക രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ കൊണ്ടുവരും. ഈ രാജയോഗം നിങ്ങളുടെ രാശിയുടെ ഒമ്പതാം ഭാവത്തിൽ രൂപപ്പെടും. അതിനാൽ നിങ്ങളുടെ തീർപ്പാക്കാത്ത ജോലികൾ ഈ സമയത്ത് പൂർത്തിയാകാനാകും. നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും വളരെ മികച്ചതായിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ചില ശുഭപരിപാടികളിൽ പങ്കെടുക്കാനാകും. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കും. ഈ കാലയളവ് വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യും. ചിങ്ങം. നിങ്ങളുടെ രാശിയിൽ നിന്ന് പത്താം ഭാവത്തിൽ ഈ രാജയോഗം രൂപപ്പെടുന്നതിനാൽ ചിങ്ങം രാശിക്കാർക്ക് ഗജകേസരി രാജയോഗം ഗുണം ചെയ്യും. ഈ കാലയളവിൽ ജോലിയിലും ബിസിനസ്സിലും നിങ്ങൾക്ക് പ്രത്യേക പുരോഗതിയുണ്ടാകും. നിരവധി അത്ഭുതകരമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കും. തൊഴിൽ അന്വേഷകർക്ക് പുതിയ ജോലി കണ്ടെത്താൻ കഴിയും. ഈ കാലയളവിൽ ബിസിനസ്സുകാർക്ക് നല്ല ലാഭം നേടാനും അവരുടെ ബിസിനസ് വിപുലീകരിക്കാനും കഴിയും.
തുലാം. തുലാം രാശിക്കാർക്ക് ഈ സമയം സഹോദരങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കും. ദാമ്പത്യ ജീവിതം നന്നായിരിക്കും. ഇണയുമായി സമയം ചിലവഴിക്കാനാകും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാനാകും. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരും. ഈ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയേറെ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താൽപ്പര്യമുണ്ടാകും. ജോലിയിൽ മാറ്റത്തിന് സാധ്യതയുണ്ട്. കരിയർ വിജയത്തിനായി ഒട്ടേറെ അവസരം ലഭിക്കും. ധനു. നിങ്ങളുടെ വരുമാനം ഈ സമയം വർദ്ധിക്കും. ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണ ലഭിക്കും. കുടുംബത്തിൽ നിന്നും പിന്തുണ ലഭിക്കും. ഈ സമയത്ത് നിക്ഷേപിച്ചാൽ ഭാവിയിൽ ലാഭം നേടാനാകും. മനസ്സിൽ സന്തോഷം തോന്നും. ജോലിയിൽ മറ്റൊരിടത്തേക്ക് മാറേണ്ടി വന്നേക്കാം.